Manju Warrier പുതിയ ജീവിതത്തിലേക്ക് ചുവട് വയ്ക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ആരാധകർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരി ആയതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. മഞ്ജു വാര്യരുടെ ഓരോ വിശേഷങ്ങളും മലയാളികൾ അധികം വൈകാതെ തന്നെ ഏറ്റെടുക്കാറുമുണ്ട്. അതുകൊണ്ടാണ് വെറും 2 ദിവസം മുൻപ് നടി പങ്കുവച്ച പുത്തൻ വിശേഷം ആരാധകരെല്ലാവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ മഞ്ജുവിന് ആശംസകൾ അറിയിച്ചുകൊണ്ടും എത്തിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് മഞ്ജു വാര്യർക്ക് മികച്ച നടി എന്നുള്ള നിലയ്ക്ക് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് മഞ്ജു മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ മഞ്ജുവിന്റെ പുത്തൻ വിശേഷം ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ട തമിഴ്നാട് സർക്കാരിന് ഒരുപാട് നന്ദി. എനിക്ക് ഈ വിജയം നൽകിയത് നിങ്ങളാണ്. തമിഴകത്തിലും എനിക്ക് ഇത്രമാത്രം ആരാധകരുണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അസുരൻ എന്ന സിനിമയുടെ ടീമിന് ഞാൻ അതിലേറെ നന്ദി പറയുന്നു. ഈ ഒരൊറ്റ സിനിമയിലൂടെയാണ് എനിക്ക് ഇത്രമാത്രം പിന്തുണ ലഭിച്ചത്. എന്നെ ഈ നിലയിലേക്ക് എത്തിച്ച ഓരോ വ്യക്തികൾക്കും ഞാനിവിടെ നന്ദി പറയുന്നു എന്നും അതിലുപരി എന്നെ ഏറ്റെടുത്ത തമിഴ്നാട് മക്കൾക്ക് ഒരുപാട് നന്ദിയെന്നും തന്നെയാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ചിത്രങ്ങൾക്കൊപ്പം കുറിച്ച കുറിപ്പ്. അങ്ങനെ മഞ്ജു വാര്യർ ഇന്ന് തമിഴകത്തിലും ശ്രദ്ധ നേടിയ ഒരു നടിയായി മാറിക്കഴിഞ്ഞു. മലയാളത്തിൽ നിന്നും കുറച്ച് മാറി നിന്ന് തമിഴകത്തിലും തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മികച്ചൊരു അഭിനേത്രിയായി മാറാൻ ഇന്ന് മഞ്ജുവിന് സാധിച്ചു. അങ്ങനെ മഞ്ജു ഇന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെക്കുകയാണ്. ഇനി തമിഴകത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് മഞ്ജു ശ്രമിക്കും. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും ഇതിനോടകം തന്നെ എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് മഞ്ജു വാര്യർ. മഞ്ജു തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഈ പുത്തൻ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് മഞ്ജു എത്തിയത്. മാത്രമല്ല, how old are you എന്ന സിനിമയ്ക്ക് ശേഷം മഞ്ജു വാര്യറും കുഞ്ചാക്കോ ബോബനും വീണ്ടും ഒന്നിച്ചെത്തുകയാണ്. അതിന്റെ സന്തോഷം കൂടെ മഞ്ജു പങ്കുവച്ചിരിക്കുകയാണ്. നേരെ ചൊവ്വ എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ് മഞ്ജുവും കുഞ്ചാക്കോ ബോബനും വീണ്ടും ഒന്നിക്കുന്നത്. ഇതിന്റെ പോസ്റ്റർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മാത്രമല്ല, 2 ദിവസം മുൻപാണ് മഞ്ജു തന്റെ അതിമനോഹരമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. പഴയ ആ മഞ്ജുവിനെ മലയാളികൾക്ക് തിരിച്ചു കിട്ടി എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. എല്ലാം കൊണ്ടും മഞ്ജു വാര്യർ അങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.